നിങ്ങൾക്കെല്ലാവർക്കും Nimi Naithu Creatives സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂൾ കോഫിയാണ്. അതിനായി നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു പാക്കറ്റ് പാല്, അത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയതാണ്. പിന്നെ ഒരു പാക്കറ്റ് ബ്രൂവ്, ഒരു പാക്കറ്റ് ബൂസ്റ്റ്, പിന്നെ ഒരു പാക്കറ്റ് പാൽപ്പൊടി. അത് ഞാൻ എടുത്തിരിക്കുന്നത് എവറിഡേയുടെയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൽപ്പൊടി എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇതൊന്ന് ട്രൈ ചെയ്താലോ? അപ്പം നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഈ പാല് പൊട്ടിച്ച് നമുക്കിതിലോട്ട് ഒഴിക്കാം ആദ്യം. നമുക്കിനി ബ്രൂ ഇടാം. ബ്രൂവ് അഞ്ച് രൂപയുടെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് മുഴുവൻ ഇടാം. പിന്നെ നമുക്ക് ബൂസ്റ്റ് ഇടാം. ബൂസ്റ്റ് ഞാൻ മുഴുവൻ ഇടുന്നില്ല, കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ എവറിഡേയുടെയാണ് ഇട്ടിരിക്കുന്നത് പാൽപ്പൊടി. അത് പത്ത് രൂപയുടെ പാക്കറ്റ് ആയതുകൊണ്ട് അഞ്ച് രൂപയുടെ പാക്കറ്റ് നമുക്ക് മതി. അപ്പം പകുതി ഇട്ടാൽ മതി. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഒരു മുക്കാലും നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പം നമ്മളുടെ കൂൾ കോഫി റെഡിയാണ്. നമുക്കിനി ഇത് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. അപ്പം നമുക്കിത് ആദ്യമായിട്ട് തന്നെ എന്താ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് എൻ്റെ അനിയനാണ്. അതിന് രണ്ട് വയസ്സാണ്, നെയ്തൻ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എന്നാ ഞാനിനി ഒന്ന് കുടിച്ച് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. അപ്പം കൂട്ടുകാരെ, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും ഒന്ന് ഞെക്കി സപ്പോർട്ട് ചെയ്യണം. കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. Thank you, bye bye.